ആ അതിനിടയിൽ കൂടെ മൊബൈലും. ഏ കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരമുണ്ടേ. കാസ്റ്റിങ്ങിന് ഇറങ്ങിയതാ. അപ്പോൾ നമുക്ക് നല്ല ഇടിവെട്ടൊരു ചെറുമീൻ അടിച്ചു, പിന്നെ ഒരു ചെറിയ മണൽവാഹ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നെൻ്റെ കൂടെ കാസ്റ്റിങ്ങിന് വന്ന സാരഥി ആരാന്ന് നിങ്ങൾ കണ്ടോ? നമ്മുടെ വൈഫാണ് വള്ളം തുഴയുന്നത്. അപ്പോൾ വള്ളം തുഴയുന്ന അത്ര എക്സ്പീരിയൻസ് ഒന്നും ഉള്ള ആളല്ല. ഇങ്ങനെ ചെറുകെ കൊണ്ട് കൂടെ നടന്ന് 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 എക്സ്പീരിയൻസ് ആക്കിയെടുക്കണം. മൊത്തത്തിലൊരു മൂടൽ അന്തരീക്ഷം, ഭയങ്കര ഒരു മൂടാപ്പ്, മഞ്ഞും തണുപ്പും മഴയുടെയൊക്കെ ആയിരിക്കും. തമിഴ്നാട് ഒക്കെ മഴയല്ലേ, ശ്രീലങ്കയൊക്കെ, അതിൻ്റെ ആയിരിക്കണം. വെയിലില്ല. അപ്പോൾ സമയം ഒരു നാല് മണി കണ്ട് നാലര ആയി കാണും, അത്രയേ ഉള്ളൂ. പക്ഷേ ഈ ഒരു അന്തരീക്ഷം കണ്ടോ, ഒരു ആറ് മണിയുടെ പ്രതീതിയല്ലേ. അപ്പോൾ ഓക്കെ, നമ്മുടെ ആ ഒരു കാസ്റ്റിങ്ങും സ്ട്രൈക്ക് ഹുക്കപ്പ് ചെറിയൊരു വീഡിയോ, ഒന്നര രണ്ട് മിനിറ്റ് അത് പരിപാടി തീരും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിച്ചേക്കണം. പിന്നെ നമ്മുടെ വള്ളം തുഴയുന്ന സാരഥിയും കൂടെ പ്രത്യേകം ഒന്ന് മാനിച്ചേക്കണം. അപ്പം എന്താ പറയുക, സപ്പോർട്ട് കൊടുത്തേക്കണേ. എനിക്ക് തന്ന പോലുള്ള സപ്പോർട്ട് നിങ്ങൾ അവർക്കൂടെ കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇടയ്ക്ക് ഇടയ്ക്കൊക്കെയുള്ള വീഡിയോസിനകത്തൊക്കെ പുള്ളിക്കാരത്തിയും കൂടെ നമ്മുടെ കൂടെ വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും thanks. ആ ചെറുക മുന്നോട്ടങ്ങ് വിട്ടു. ഇപ്പുറം താടാ, അടിക്കടാ. നമ്മുടെ ചെറുമീൻ ഇവിടെ അടിച്ചു, ഫസ്റ്റ് മീൻ. അതിനിടെ കിടന്ന് ഫോൺ വിളിക്കുന്ന ആരാന്നോ. ഓ, നല്ല അടിയ അടാറ് ചെറുമീനാണേ. പുറമോട്ട് എടുത്തോടി. ആ അതിനിടെ കൂടെ മൊബൈലും. ഈശ്വര ഭഗവാനെ.
ഇന്റെ ഇത് ഈ നടുക്ക് ഇയാളെ ഇതായോണ്ടേ.
അതിനകത്തൂടെ കാണാമല്ലോ.
ഉം. ഇതിപ്പോ ഞാൻ മീൻ.
ഭയങ്കര ചാട്ടക്കാരനാണ്. അപ്പൊ കൂട്ടുകാരെ, ഇത് കണ്ടോ, അടുത്തുണ്ടോ, ക്ലോസ് ഉണ്ട് അടി. അപ്പൊ കൂട്ടുകാരെ ഇത് കണ്ടോ, നല്ല മുട്ടനൊരു ചേറുമീൻ. അപ്പോൾ ഇവനെ എപ്പോഴും പറയുന്ന പോലെ അധികം നേരം ഞാൻ പിടിച്ചോണ്ട് നിൽക്കുന്നില്ല, കാരണം ഇവൻ ഭയങ്കര ചാട്ടക്കാരനാണ്, പ്രശ്നക്കാരനാണ്. അപ്പോൾ അവൻ അടിച്ചേക്കുന്ന നമ്മുടെ വലിയ കോട്ടിലാണേ. അപ്പോൾ ഇന്ന് വൈഫിനെ കൊണ്ട് വന്നിട്ട് ഭാഗ്യം ഉണ്ടായല്ലോ. ഞാൻ ഓർത്ത് ശോകമായിരിക്കുന്നു. വെള്ളമൊക്കെ ഏകദേശം ഒന്ന് ആവുന്നതേ ഉള്ളൂ, കണ്ടീഷൻ ആവുന്നേ ഉള്ളൂ.
ഞാനങ്ങ് പ്രാർത്ഥിക്കുമായിരുന്നു കിട്ടണം വേണ്ടി.
ആ നീ നിൻ്റെ പ്രാർത്ഥന കൊണ്ട് കിട്ടിയതാ.
എനിക്ക് പെട്ടെന്ന് ഇറങ്ങാമായിരുന്നു വെള്ളത്തിൽ.
കണ്ടല്ലോ. അപ്പോൾ ഓക്കെ, പിന്നെ ഞാൻ നൈസായിട്ട് സഞ്ചിയും തേടി. സഞ്ചി നിൻ്റെ ബോക്സിനകത്താണ്, നീ ഇരിക്കുന്ന ബോക്സിനകത്താണ് എടുക്കാം.
ഇപ്പൊ എടുക്കണോ അത്?
കണ്ടല്ലോ. ഓക്കെ.